നമ്മുടെ പത്രമാധ്യമങ്ങളിലെല്ലാം കാണുന്നതാണ് ആനയും ആ, പിന്നെ പുലിയും കടുവയൊക്കെ ഇറങ്ങിയെന്നുള്ള വാർത്ത. ഞങ്ങളൊരു എന്റെ വീട്ടിൽ നിന്ന് ഒരാളെ വിട്ട് വിടുകയാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വരുന്നത് വരെ ഞങ്ങൾക്ക് പേടിയാണ്.
വൈകിട്ട് ഏഴര കഴിഞ്ഞാൽ പട്ടാഴിക്ക് ബസ്സില്ല. അതുകൊണ്ട് പല സ്ഥലത്തു നിന്നും ഈ ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് പട്ടാഴിയിൽ എത്തിച്ചേരാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്.
ബസ്സ് റൂട്ട് ഫോർമുലേഷൻ ജനകീയ സദസ്സ് പത്തനാപുരത്ത് സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും ലാഭകരമായ രീതിയിൽ പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കാനാണ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ ബസ് റൂട്ട് ഫോർമുലേഷൻ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്.
കേരളത്തിലെ മൊത്തത്തിലെടുത്ത് പരിശോധിച്ചാൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ വന്നതിന് ശേഷം ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ധാരാളം ചെറിയ ചെറിയ റോഡുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വികസന രംഗത്ത് വലിയ പുരോഗതി കൈവരിച്ച, ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഒരു പദ്ധതിയാണ് ജനകീയാസൂത്രണ പദ്ധതി. അപ്പം ജനങ്ങൾക്ക് ആവശ്യമുള്ള അവരുടെ ഗ്രാമസഭകളിൽ അവതരിപ്പിക്കപ്പെടുന്ന പുതിയ പുതിയ പദ്ധതികൾ, റോഡുകൾ, ഇവ അനുവദിച്ചുകൊണ്ട് നമുക്ക് ധാരാളം റോഡുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞു. സംസ്ഥാനത്ത് രണ്ട് തരം റോഡുകളാണ്, പി ഡബ്ല്യു ഡി റോഡുകളും പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് റോഡുകളുമാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ റോഡുകൾ, വനമേഖലയിൽ ഫോറസ്റ്റിൻ്റെ റോഡുകൾ, നാഷണൽ ഹൈവേ ഉണ്ട്, കെ എസ് ടി പി റോഡുകളുണ്ട്, സംസ്ഥാന പി ഡബ്ല്യു ഡി റോഡുകൾ, പഞ്ചായത്ത് റോഡുകൾ. പഞ്ചായത്ത് റോഡുകളെന്ന് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്ത് റോഡെല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ പറയുന്നത്. ഈ റോഡുകൾ മൊത്തത്തിലൊരു പഠനം നടത്തിയപ്പോൾ കേരളത്തിൻ്റെ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗത്തും പൊതുഗതാഗതമില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോട്ടോർ വാഹന വകുപ്പ് നിയമത്തിലെ ഒരു പ്രത്യേക ചട്ടത്തിൽ പറയുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യാം എന്ന് പറയുന്നു. ഈ ആശയം രണ്ടായിരത്തി ഒന്നിൽ ഞാൻ ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നതാണ്. പക്ഷെ അന്ന് ചെയ്യുവാനുള്ള സമയവും അവസരവും കിട്ടിയില്ല. അന്ന് തുടക്കം കുറിച്ചതാണ്. പക്ഷേ ഇത്തവണ വീണ്ടും അതിന് തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ നിർദ്ദേശം, ഞാൻ അദ്ദേഹത്തെ ഈ കാര്യം വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി. അദ്ദേഹം വളരെ താല്പര്യത്തോടു കൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഇതിലൂടെ രണ്ട് മൂന്ന് പ്രധാന കാര്യങ്ങളാണ്. നമ്മൾ ഈ കെ എസ് ആർ ടി സി പോകുന്ന വഴികളുണ്ട്, പ്രൈവറ്റ് ബസ്സുകൾ പോകുന്ന വഴികളുണ്ട്, ഒരു വണ്ടിയും പോകാത്ത വഴികളുണ്ട്. അപ്പോൾ ഈ വഴികളെല്ലാം ഗ്രാമപ്രദേശത്ത് ഇതുപോലുള്ള ജനകീയ സദസ്സുകൾ കൂടുമ്പോൾ നമുക്ക് പല റൂട്ടുകളും സജസ്റ്റ് ചെയ്യാനുണ്ടാവും.
കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ആർ ടി ഒ, പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ തദ്ദേശ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ പ്രൈവറ്റ് ബസ് സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചർച്ചയിൽ ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ കരാർ അടിസ്ഥാനത്തിൽ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഒരു മാസത്തിനുള്ളിൽ തീരുമാനം നടപ്പിലാക്കും. ഇതോടെ ഗ്രാമീണ പാതകളിലെ ജനങ്ങളുടെ ഗതാഗത സഞ്ചാരത്തിന് സൗകര്യമാകുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
നമ്മൾ ചെയ്യുന്ന റൂട്ട് ഫോർമുലേഷൻ, അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ് റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാം എന്ന മോട്ടോർ വെഹിക്കിൾ ചട്ടത്തിലെ ആ വകുപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കേരളത്തിൽ മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ പിതാവ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ റൂട്ട് ഫോർമുലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സ്ഥലം മുതൽ നിശ്ചിത സ്ഥലം വരെയുള്ള റോഡ് റൂട്ട് വിൽപ്പനയ്ക്ക് വയ്ക്കുക. പ്രൈവറ്റ് ബസ്സിന് കടന്നു വരാം, ചെറിയ ബസ്സുകൾ വാങ്ങാം, ആറ് വീലുള്ള ചെറിയ ബസ്സുകൾ വാങ്ങാം, മിനി ബസ്സുകൾ. ഡോറ് ഉണ്ടാവണം, രണ്ട് ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് അടയുന്ന ഡോറായിരിക്കണം. അപ്പോൾ രണ്ടുപേരും ഡ്രൈവർക്ക് തന്നെ ടിക്കറ്റ് കൊടുത്ത് വണ്ടി ഓടിക്കാം. രണ്ട് ചെറുപ്പക്കാർക്ക് ചേർന്നുകൊണ്ട് ഡ്രൈവറും കണ്ടക്ടറുമായി പ്രവർത്തിക്കാം. രണ്ട് ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി ചേർന്ന് വേണമെങ്കിൽ ഒരു ബസ് ഓടിക്കാം, ഡ്രൈവറായിട്ടും കണ്ടക്ടറായിട്ടും. ഇത്തരത്തിൽ ഒരു വലിയ തൊഴിലവസരം സൃഷ്ടിക്കുക എന്നുള്ളതും പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തുക. ഇപ്പം എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ആരും പോകാത്ത സ്ഥലങ്ങളിൽ K S R T C പോകണം എന്ന് പറയും. പ്രൈവറ്റ് ബസ്സുകൾ പോകുന്ന സ്ഥലങ്ങളുണ്ട്, അവരെ ആറാം തരം മണിയാകുമ്പോൾ വണ്ടി ചെയ്ത് കൊടുക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഈ ഫോർമുലേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലം മുതൽ ഒരു പ്രത്യേക സ്ഥലം വരെ അതിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. ആ സജസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഒരു ഉടമ ഒരു ബസ് എടുത്തുകൊണ്ട് വരുമ്പോൾ അയാളെ പരിപൂർണ്ണ ദരിദ്രനാക്കുന്ന തരത്തിലുള്ള ഒരു ആശയമല്ല വേണ്ടത്. ഒരു അല്പം കളക്ഷൻ കിട്ടുന്ന ഒരു മേഖലയിലൂടെ പോയി അല്പം കളക്ഷൻ കുറയുന്ന ഒരു മേഖലയിലൂടെ വീണ്ടും കളക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലത്ത് വന്ന് ഇത് വിജയകരമായി നടത്തത്തക്ക രീതിയിലാണ് റൂട്ടുകൾ സജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ആവശ്യത്തിന് എൻ്റെ വീടിൻ്റെ വാതിൽക്കൂടെ ഒരു വണ്ടി വന്നോട്ടെ എന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ ആ വണ്ടി മറ്റൊരു മേഖലയിൽ എന്തെങ്കിലും കളക്റ്റീവായിട്ട് വന്നില്ലെങ്കിൽ ഈ റൂട്ട് ആരും എടുക്കില്ല. അപ്പം നമ്മൾ അങ്ങനെ റൂട്ട് ഫോർമുലേറ്റ് ചെയ്ത് വെച്ചാൽ ആരും എടുക്കില്ല. ഇത് പ്രൈവറ്റ് ഇത് ചെയ്യുന്ന പറഞ്ഞാൽ രണ്ട് ഒരു പ്രൈവറ്റ് വ്യക്തി വന്ന് രണ്ടുപേര് വന്നു ഒരേ റൂട്ടിൽ. അപ്പോൾ വണ്ടികളുടെ എണ്ണവും നിശ്ചിതപ്പെടുത്തും. തിരുവനന്തപുരം സിറ്റിയിൽ ചെയ്തത് നൂറ്റിമൂന്ന് വണ്ടി എന്ന് നോട്ടിഫൈ ചെയ്തു. ആ നൂറ്റിമൂന്ന് വണ്ടിയിൽ നിന്ന് പിന്നെ ഒരു വണ്ടി പോലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും കൊടുക്കുന്നില്ല. ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ തിരുവനന്തപുരം സിറ്റിക്ക് അത് ഉദാഹരണമായിട്ട് കിഴക്കേ കോട്ടയിൽ നിന്നാണ് എല്ലാ വണ്ടിയും തുടങ്ങുന്നത്.
റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.